2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. നമ്മൾ കുടംപുളി പറിച്ച് ഉണക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴുത്ത് വീഴുന്നത് അങ്ങനെ പോയി പെറുക്കിയിട്ട് വന്ന് ഉണക്കുകയാണ് ചെയ്യുന്നത്. മഴ കാരണം നമുക്ക് പെറുക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓണത്തിന് മുന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അത്തപ്പൂക്കളൊക്കെ ഇടാനായിട്ട് രാവിലെ തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് കുറച്ച് ചാണകമൊക്കെ മെഴുകാനുണ്ടായിരുന്നു. മഴ കാരണം കുറേ നമ്മുടെ അത്തപ്പൂക്കളത്തിൻ്റെ ആ തറയിൽ നിന്ന് കുറേ മണ്ണൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഒന്നും ചെയ്തില്ല. വേഗം കുറച്ച് ചാണകമൊക്കെ മെഴുകി കുളിക്കാനായിട്ട് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് രാവിലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ച് വേഗം പോയിട്ട് ഒരു അത്തപ്പൂക്കളത്തിനുള്ള കുറച്ച് പൂക്കളൊക്കെ പറിച്ചിട്ട് വന്നു കേട്ടോ. നമുക്ക് ഇവിടെ മുറ്റത്തുനിന്നും സൈഡിൽ നിന്നൊക്കെ ഉള്ള പൂക്കളൊക്കെ തന്നെയാണ് പറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത്തപ്പൂക്കളം ഇട്ടു. ഡാലിയപ്പൂ നടുക്ക് വെച്ചു. പിന്നെ തുളസി, പിന്നെ റോസ് കളറിൽ പൂവുണ്ടായിരുന്നു, അത് ശംഖുപുഷ്പം, പിന്നെ മാങ്ങാനാരിയപ്പൂവ്, പിന്നെ കുറച്ച് ഇലയും ഒരു ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ചിട്ട് വേഗം അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ട് പുളി പെറുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. തോട്ടിൻ്റെ അക്കരെയാണ് പുളിയുള്ളത്. രണ്ട് പുളിമരത്തിൽ പുളിയുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുടംപുളിയാണ് കേട്ടോ. ഈ പുളി ഉണക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് തീരെ തൂക്കം കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് കൊടുക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ള പുളി ഉണക്കിയാൽ മാത്രമേ നമുക്ക് തൂക്കി ഉണക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് ചെറിയൊരു തൂക്കമെങ്കിലും കിട്ടത്തുള്ളൂ. ഈ പുളിയുടെ ഉള്ളിലാണെങ്കിൽ കുരുവൊക്കെ ആണെങ്കിൽ ചെറുതാണ് കേട്ടോ. ഓരോ പുളിക്കാണെങ്കിലും അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അപ്പം നല്ല പുളി നോക്കിയിട്ടാണ് കേട്ടോ ഉണക്കുന്നത്. ചെറിയ പുളിയൊക്കെ ഇവിടെ നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ ആയിട്ടാണെങ്കിലും ചെറുതൊക്കെ ഉണ്ട്. അത് പിന്നെ അങ്ങനെ എടുക്കലില്ല. ഉണക്കി വരുമ്പോഴത്തേക്ക് തീരെ ചെറുതായിരിക്കും കേട്ടോ. അപ്പം നല്ല പുളി മാത്രം ഉണക്കിയെടുക്കാനായിട്ട് അത് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞെടുക്കുവാണേ. ഇനി ഇത് തട്ടുണ്ട്, ഒരു കുഞ്ഞൊരു മോട്ടോർ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പം മോട്ടറൊന്നുമില്ല, അത് കുറേ കാലമായിട്ട് ഒന്നും ചെയ്യാതിട്ടേക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തട്ടൊക്കെ അടിച്ചിട്ട് പുളി അതിൻ്റെ അകത്ത് കൊണ്ടിട്ടു നിരത്തി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ആദ്യം ഒന്ന് ഉണക്ക വിറകൊക്കെ വെച്ച് തീ പിടിപ്പിച്ചിട്ട് ഫുള്ള് പച്ച വിറക് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയെ. എന്നിട്ട് നമ്മുടെ ഷെഡ് വാതിൽ വെച്ച് അടച്ചു വെക്കും. അപ്പോൾ പുക ഉള്ളിലിരുന്ന് നന്നായിട്ട് പുകഞ്ഞ പുളി ഉണങ്ങി വരണം കേട്ടോ. പച്ച വിറകാട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അത് കെട്ടുപോകും, അണഞ്ഞു പോകും. അപ്പോൾ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വീണ്ടും പുകയ്ക്കാനായിട്ട് തീയൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കണം. അമ്മ അത് അതിൻ്റെ പണികളൊക്കെ പോയി ചെയ്തിട്ടുണ്ടായിരുന്ന സമയത്തേക്ക് മേരയ്ക്ക് പറിച്ചിട്ട് കറിയും വെച്ചു. നല്ല അയില കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വറക്കുകയും ചെയ്തു കേട്ടോ. കൂടെ നമ്മൾ മുളകൊക്കെ ചുട്ടിട്ട് ഒരു ചമ്മന്തിയും കൂടെ അരച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് അതൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേ നമ്മുടെ ഇവിടെ കാട് വെട്ടാൻ ആളുണ്ടായിരുന്നേ. നമ്മുടെ പറമ്പിൽ മധുരക്കിഴങ്ങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. വള്ളി എപ്പോഴും ഇവിടെ ഉള്ളതാണ്, അതിൽ കിഴങ്ങ് സാധാരണയായിട്ട് ഉണ്ടാവാറില്ല കേട്ടോ. നല്ല കിഴങ്ങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതോ നല്ല റോസ് കളറിലുള്ള കിഴങ്ങില്ലേ, അതാണേ. ഇതിന് മുന്നേ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ മുറ്റത്തിൻ്റെ താഴെ നമുക്ക് വെള്ള മധുരക്കിഴങ്ങും കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളയ്ക്ക് കുറച്ചുകൂടെ മൂത്ത് വരാനൊക്കെ ആയിട്ട് ഒരു 6 മാസം അങ്ങോട്ട് സമയമെടുക്കും. ഈ റോസിനാണെങ്കിൽ ഒരു 3 മാസം അങ്ങോട്ട് സമയം മതി എന്നാട്ടോ കേട്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ രണ്ടും കൂടെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നത് ആ റോസിനാണ് കേട്ടോ. വെള്ളയ്ക്ക് ടേസ്റ്റ് ഇല്ല, എന്നാൽ രണ്ടിനും മധുരം ഉണ്ടായിരുന്നേ. നല്ല മധുരക്കിഴങ്ങായിരുന്നു.